Hello guys, welcome back to Neeraja and Niranjana YouTube channel.
Hello guys, welcome back to Neeraja and Niranjana YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു?
നമ്മളെ മാങ്ങകളൊക്കെ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് എൻ്റെ സാധനം ക്ലേ വെച്ച് തന്നെ സാധനം ഉണ്ടാക്കി കാണിച്ചു തരാം.
അപ്പോൾ മാങ്ങ നമ്മളെ വീട്ടിൽ രണ്ട് മാവുണ്ട് ഗൈസ്. അതിൽ ഒന്ന് നാടൻ മാങ്ങ, അത് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഒന്ന് നാടൻ മാങ്ങ,
മറ്റേ വലിയ മാങ്ങ എന്ന് പറയുന്നത് പഴുത്തിട്ടില്ല, പക്ഷെ അത് നമുക്ക് ഉപ്പും മുളകൊക്കെ പുരട്ടിയിട്ട് കഴിക്കാം.
ആര് പറക്കണം?
കുഞ്ഞാറ്റ് പറിക്കൂ.
ഞാൻ പറക്കണം.
ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് രണ്ട് മാവാണ് ഉള്ളത്.
ഗായ്സ്, ഒരു കാര്യം കാണിച്ചിട്ട് ഇതൊക്കെ അമ്മേന്റെ കൃഷിയാണ്, അമ്മേന്റെ അച്ഛൻ്റെ.
അമ്മേൻ്റെ കൃഷി, അമ്മ നട്ട പച്ചമുളകാണ്.
ഏറ്റവും വലുത് കാണിച്ചുതരാം. ഇതാ ഇതാ ഏറ്റവും വലുത്.
ഏത്? ആ പച്ചമുളക് അത് മൂക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് അമ്മ.
ഇതല്ല, ഇവിടെയാണ് ഉള്ളത്. ഇതാ ഒരു മാങ്ങ. ഇത് പേരക്കമരാണേ.
ഓക്കെ, ഇത് ഈ പേരക്ക മരവും പിന്നെ മാവും ഒരുമിച്ചാണുള്ളത്.
ഇതാ രണ്ട് മാവ്, ഒന്ന് രണ്ട്.
രണ്ട് മാവുണ്ട്, രണ്ടിലും ഇപ്പം മാങ്ങ ഉണ്ട്. നോക്കാം, കാണിച്ചു തരാം. കാണൂ, അതാ കണ്ടോ, കണ്ടോടി പെണ്ണ നീ.
ഞാനൊക്കെ കണ്ടു.
ഒമ്പ. അപ്പൊ നടക്ക് നമുക്ക്. ഇത് പച്ച മാങ്ങ കേട്ടോ.
ചിലത് പഴുത്തുണ്ട്.
പഴുക്കാൻ തുടങ്ങി ഇല്ല, പഴുക്കാൻ തുടങ്ങിയില്ല.
എനിക്കും അമ്മയ്ക്കും കിട്ടി പഴുത്തത്.
ദുഷ്ടികൾ എനിക്ക് തരാണ്ട് കഴിച്ചില്ലേ?
അതല്ല, മഴ പെയ്തപ്പോ നിലത്ത് വീണിരുന്നു. അത് ഞങ്ങള് രാവിലെ കണ്ടു, അടിച്ചോരിയപ്പോ കണ്ടതാ. അപ്പൊ ഞങ്ങളങ്ങ് തിന്നു.
അപ്പോ
ഇവിടെ കണ്ടോ മുല്ലേന്റെ ഒക്കെ
അപ്പോ അതൊരു മാവ്.
ഇവിടെ ചോട്ടുണ്ട്.
ഇനി അടുത്തതെന്ന് പറയുന്നത് നാടൻ മാങ്ങയല്ല കുഞ്ചു, അത് പഴുക്കാൻ തുടങ്ങി.
ഇതാ
അത് കേടായതാ, ഉണങ്ങിപ്പോയി, കരിഞ്ഞു പോയി.
പഴുത്തുണ്ടോ നോക്ക്
യെസ്, ഇത് പഴുത്തോ?
ഗായ്സ്. കണ്ണില് പോളക്കുരുവാണ് എന്റെ കണ്ണില്.
ഈ കളർ തന്നെ ഉണ്ടാവുള്ളൂ, പക്ഷെ ഉള്ളു പഴുത്തിട്ടുണ്ടാവും. ഇതാണ് ഒന്ന്.
അതാ സൂം ചെയ്ത് കാണിച്ചു.
ഇതിലും ഇഷ്ടംപോലെ മാങ്ങണ്ട്. കഴിഞ്ഞ തവണ
ഒന്നുമില്ല.
ഇതില് മാങ്ങ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതിൽ ഇഷ്ടം പോലെ ഉള്ളിലേക്കൊക്കെ നല്ല മാങ്ങ ഉണ്ട്. ഈ ഒരു ടൈം ആയതുകൊണ്ട് നമുക്ക് മാവിന്റെ വീഡിയോ എടുത്തു കഴിഞ്ഞാലും അറിയില്ല.
നമ്മൾ സാഷ. പിന്നെ വേറൊരു കൃഷി,
ഇതൊക്കെ അമ്മേന്റെ കലാവിരുതാണ്.
അമ്മേന്റെ അച്ഛൻ്റെയാണ്.
അച്ഛൻ നട്ടിട്ടില്ല, അമ്മയാണ് നട്ടത്. അപ്പൊ പിന്നെ അമ്മയാണ് നോക്കുന്നത്. അപ്പൊ അമ്മേന്റെ കൃഷിയാണ്, അമ്മേന്റെ ഇതാ.
പിന്നെ ഇതാ അത്. പിന്നെ വേറെ സാധനം
അവിടെ തക്കാളി ഉണ്ട് ഇപ്പുറത്ത്. തക്കാളി നടുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. യെസ്, ആ വഴുതനിയും ആ തക്കാളി ആട്ടോ അത്. ഇത് തക്കാളി. അപ്പൊ സാഷ കൂട്ടിലിരുന്നിട്ട് പൊരിയുന്നുണ്ട്. പൊരിച്ചില് പൊരിച്ചില്.
കുരുത്തക്കേടാണ്, കുരുത്തക്കേട്. ഓ എന്താ സാശ, ഒതുങ്ങിക്കടി ഒതുങ്ങിക്കടി.
ചോച്ചനു, ചാച്ചനു, ചാച്ചനു, ചാച്ചനു.
നോക്ക് എന്താ കളിയോളത്. ആ ഇപ്പൊ നിർത്തി തരാം, ഇത് പിടി. എന്ത്
ഏയ് വേണ്ട.
സാശോ, ഇതിലെ കൈയിട്ട് കഴിഞ്ഞോള് നിന്നോളൂ.
ആ കടിയിട്ടി കടിയിട്ടി.
കുരുത്തക്കേട്. സാശു വാ. കണ്ടോ
എന്താണ് അനുസരണ, എന്താണ് അനുസരണ?
കുട്ടി ഗുഡ് ഗേളായേ.
ഓ എന്താണ്? ഇനി നമുക്ക്
ഓള് കൂട് തകർത്തിട്ടാണ് നമ്മൾ ഇതുപോലെ അടിച്ചു വിട്ടത്.
ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവിച്ചാ. ഇവള് കമ്പില്ലേ, കമ്പി അത് കടിക്കും. അപ്പൊ അതിങ്ങനെ കീറി കീറി വരും, കീറല്ല പൊട്ടി വരും. അപ്പൊ ഇവളെന്ത് ചെയ്യും, അതിന്റെ ഉള്ളിൽ കൂടെ തലയിട്ട് പുറത്തേക്ക് ചാടി വരും. അതാണ് സംഭവം. അതേപോലെ
അതുകൊണ്ടാണ് നമ്മൾ ഫുൾ അടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് അകത്ത് അമ്മ കുറേ മാങ്ങ പറിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ അമ്മ? ശേ പറിച്ചല്ല, പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വാർപ്പിന്റെ മുകളിൽ പോയിട്ട് ആ മാങ്ങയും കൂടെ ഒന്ന് കാണിച്ചു തരാം. ബാ. അയ്യോ, ഇതിന്റെ ഉള്ളിൽ കയറുന്ന ഭയങ്കര റിസ്ക്കാണ്. കാരണം എന്താ വെച്ചാല് നമ്മൾ മേളിലേക്ക് എടുത്തിട്ടില്ല.
എനിക്ക് റിസ്കില്ല.
അപ്പോൾ ഇതിലിങ്ങനെ കേറി കേറി വരണം. അയ്യോ, ഒരു ഗുഹ പോലെയാണ് ഗൈസ്. ഓ
ഇതാ ഇവിടുന്ന് മാങ്ങ കാണാൻ പറ്റും ഇങ്ങോട്ടോ.
ഓക്കേ, ഇതാണ് കേട്ടോ നമ്മളെ വാർപ്പെന്നുള്ള വ്യൂ.
ഇതാ മാങ്ങ, ഇതാണ് മാങ്ങ.
അങ്ങോട്ട് കാണില്ല,
ഇങ്ങോട്ടേക്ക് എന്നാ കാണും.
അങ്ങനെയല്ല. ഓ, ഒന്ന് കേറി വന്നപ്പോഴത്തേക്കും കുട്ടി ക്ഷീണിച്ചു പോയി ഗൈസ്.
എന്ത് ചെയ്യാനാണ്?
എന്ത് ചെയ്യാനാണ്? ഓക്കെ, അപ്പം മാങ്ങ നമ്മളെ മുൻഭാഗത്തുള്ള മാങ്ങയാണ് അല്ലേ കുഞ്ചു?
വലുത് വേണോ ചെറുത് വേണോ?
ഒരെണ്ണം പറിച്ചാ മതി. ഇതാ കുഞ്ഞാറ്റ പറിക്കാൻ പോവാണ്. വീഴല്ലേ,
നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരണോ? നോക്കിക്കോ, അങ്ങോട്ട് ഇത് ഇരിക്കുക, അത് നോക്കിയോ.
അത് മേത്താക്കണ്ട. ഓ ചീറ്റി. അത് നമുക്ക് ഇതെന്ത് ചെയ്യാം, നമുക്ക് കുഞ്ഞാറ്റ പറഞ്ഞ പോലെ വീഡിയോസിൽ കാണുന്ന പോലെ ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് കവറിലിട്ട് അടിച്ചടിച്ച് കഴിക്കാം. ഓക്കെ.
ഞാൻ പഞ്ചസാര ഇട്ടിട്ടാ കഴിക്കുക.
പഞ്ചസാര ഇട്ട് അടിപൊളി കേട്ടോ. കുഞ്ഞാറ്റ ഉണ്ടാക്കി പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു രസം ഉണ്ടാവില്ല എന്ന്, പക്ഷെ കഴിച്ചപ്പോൾ അടിപൊളി ഉണ്ടായി.
ഞാൻ ഏക്കൊക്കെ കുറെ ഡിഷ് ഉണ്ടാക്കി കൊടുത്തു.
അടിപൊളി അടിപൊളി.
ഞാൻ ഇന്നലെ ഒരു ഡിഷ് ഉണ്ടാക്കി തന്നില്ലേ?
കുഞ്ഞാറ്റ പരീക്ഷിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. സ്കൂളില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു കുഞ്ഞാറ്റയ്ക്ക് ഒരുപാട് കലാവിരുതുകളാണ്.
ഏതിന്റെ വയറ്റിലേക്കാണ് പകുതിയോളം പോകും. വേറെ കുറച്ചത്
കണ്ടോ, ഇങ്ങനെയാണ് മാവുള്ളത്. അപ്പം കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് നിറച്ചും മാങ്ങയാണ്.
അത് പഴുത്തോയി, അത് പഴുത്തു.
ഇതുണ്ടോ, ഒന്നും പഴുത്തില്ല. അപ്പൊ ഈ മാവ്, ഓ ഇതയ്യോ
ഇതാ ഇതിന്റെ അടിയിലിതാ. ഇതെവിടെ എടുത്ത് എന്റെ കയ്യില് മേളു.
ഇതുണ്ടോ? ഓ my God,
ഇതെവിടെ?
ഇത് നോക്കിയോ, ഇതൊക്കെ പഴുത്തിട്ട് പറിക്കുക. അതാകുമ്പോ അത് പഴുക്കാൻ വെക്കുന്ന മാവാണല്ലേ വിജു?
പക്ഷെ കൊറേ തിന്നുകയും ചെയ്യും, പിന്നെ എന്റെ ഫ്രണ്ട്സിനും കൊടുക്കും.
അതിത്തെ മാങ്ങയൊക്കെ പഴുത്തിട്ടേ നമ്മൾ എടുക്കുള്ളൂ. യെസ്, നമ്മൾ അയൽപ്പക്കത്തൊക്കെ കൊടുക്കും.
എനിക്ക് ഇവിടെ ഇങ്ങനെ ചവിട്ടി കയറണം. പിന്നെ അതിന്റെ മുകളിലോ
ഇത് നമ്മൾ ജനലും അതുപോലെ
പണ്ടത്തെ ജനലിത്.
കട്ടിലൊക്കെ ഇങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. വീട് പണി നമ്മളെ വീഡിയോ കണ്ടവർക്കറിയാം, ഇതിൻ്റെ മുന്നേ നമ്മളെ വീടിങ്ങനെ ആയിരുന്നില്ല അല്ലേ കുഞ്ചു?
അത് ആ കട്ട പോലെയായിരുന്നു.
ഇപ്പം ഇതാ ഇതുപോലെ ആയിരുന്നു. അതായത് പണി തേപ്പോ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പാണ് വീട് പണി കഴിഞ്ഞപ്പോൾ അതിന് മേടിച്ച് ബാക്കി വന്ന കട്ടലയും അതുപോലെ ജനലുമാണ്.
ആ വ്യൂ കാണിച്ചു കൊടുക്കടോ, ആ വ്യൂ കാണിച്ചു കൊടുക്കും.
ഇതാണ് നമ്മളെ ബേക്കത്തെ വ്യൂ കുഞ്ചു.
6 മണി 6 മണി സമയത്ത് അത് അവിടെ കണ്ണിമാങ്ങയാണോ അത്?
ഏത് അവിടെയൊക്കെ മാങ്ങ ഉണ്ട്, അവിടെയൊക്കെ മാങ്ങയുണ്ടോ?
അത്
ഓ അതിലെത്രയല്ലേ കാണാന്?
പക്ഷെ നമ്മളതിൽ ഉണ്ടോ?
നമ്മളേലുണ്ട് ഇഷ്ടം പോലെ മാങ്ങ. അവിടെയും മാങ്ങ ഇവിടെയും മാങ്ങ.
അമ്പിളിയമ്മാവൻ.
അമ്പിളി മാമൻ ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇതില് ഇവിടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കുഞ്ഞാറ്റ അമ്മയും കൂടെ വൃത്തിയാക്കിയതാ അല്ലേ? ഇതിലുള്ള മാങ്ങയായ മാങ്ങ മൊത്തം നമ്മളെ വാർപ്പിന്റെ മുകളിലേക്ക് വീഴുക.
ഞാൻ ശരിക്കും വൃത്തിയാക്കാൻ വന്നല്ല, ഞാൻ വൃത്തിയാക്കാൻ വന്നതല്ല, ഞാൻ വാങ്ങാറൊക്കെ വേണ്ടി വന്നേ, അല്ലാണ്ട് വേറെ.
ഇവിടെ മാങ്ങ പറിക്കാനല്ല പെറുക്കാൻ വന്നതാണ് ഗൈസ്. കണ്ടോ, ഇവിടെ നമുക്ക് എത്തില്ല, നമുക്ക് ഈ മാവ് എത്തത്തില്ല. അപ്പം എന്ത് ചെയ്യും, നമ്മൾ ഇവിടേക്ക് വീഴുന്ന മാങ്ങ പെറുക്കിയിട്ട് എടുത്തു വെക്കും. അപ്പം ഇന്ന്
ഇവിടെ വരുന്നില്ല, താഴെ വരുന്നു.
ഒരു മാങ്ങ നമ്മൾ ഇതൊന്ന് പറിക്കാൻ വേണ്ടി കയറിയതാട്ടോ. ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യാം, ഒരു കവറിലേക്ക് ഇട്ടിട്ട് അത് അടിച്ച് കഴിക്കാം.
ഇല്ല, ഇവിടെ ഇവിടെ.
ചീറ്റിപ്പോയേ ചീറ്റിപ്പോയേ.
ആ ഞാൻ ആക്കി കാണിച്ചെന്നോ.
അച്ചോ, എന്നാലും ചെറിയൊരു അച്ഛ വന്നേ. ഇത് മന്ദാരാണ് ഗൈസ്, കാണിച്ചു. നമ്മളെ ബേക്ക് ഇതാണ്ടോ, നമ്മളെ ബേക്കിൽ ഇപ്പൊ ഉള്ളത് മന്ദാരാണ്. കുഞ്ഞാ വീഴല്ലേ
ഇതില് ക്ലിയർ ആവോ? ഇല്ല,
ഉണ്ടോ? നമ്മളെ മന്ദാരാണ്.
ഇത് ക്ലിയർ ആവും എന്ന് ഞാൻ പറയും. അപ്പൊ തിരിച്ചാണ് വെക്കണ്ടേ?
ചീറ്റി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, ചീറ്റില്ല, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ കാണിച്ച.
ഇത് തല തിരിച്ച് ഇങ്ങനെയും പിടിക്കണം.
ചീറ്റിയിലോ ചീറ്റിയിലോ, അടിച്ചടിച്ചടിച്ച് ബമ്പറാണ് അടിച്ചത്. വാ പോര്.
ഓഹ്, വയറ്റിലൊക്കെ കാറ്റ് മൊത്തം പോവില്ലിപ്പോ. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒന്ന് കഴിഞ്ഞെന്ന് ഞാൻ പറയില്ല പറയില്ല പറയില്ല.
ഫസ്റ്റ് ആദ്യം നമുക്ക് പോയിട്ട് പഴുത്ത മാങ്ങ അമ്മ പെറുക്കി വെച്ചിട്ടുണ്ട്, അതും എടുക്കാം. അതുപോലെ ഇത് ലാസ്റ്റ് ചെയ്യാം.
അതില് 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 കുരുമുളക് ഇട്ട് അത് ആ മാങ്ങേന്റെ ഡിഷ് ഞാൻ ഉണ്ടാക്കും, ഈ മാങ്ങേന്റെ ഡിഷ് ഞാൻ ഉണ്ടാക്കും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഇത് എളുപ്പമാണ്, അത് കുറച്ച് ടഫാണ്.
ആ തോല് കളയല് ടഫാ.
ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഗായ്സ്, എന്റെ കണ്ണില് ചോരക്കുരു വന്ന് എന്താ വേണമെന്നറിയോ?
TV ഇങ്ങനെ അടുത്തിരുന്ന് കാണല്ലേ, സ്കൂള് പൂട്ടിയിരിക്കുന്നതുകൊണ്ട് അതുകൊണ്ടാ.
എപ്പോ ഞാൻ കണ്ട് ഞാൻ കണ്ണേക്ക് മേടിക്കോ എപ്പോ ഞാൻ ഇതാക്കിയേ
അയ്യാ, അടി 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 താഴെ പോട്ടു രണ്ടും കൂടെ.
അതിനമ്മള് നടക്കാതെ.
അപ്പൊ നമുക്ക് താഴേക്ക് പോവാ. അതാ ഇതിന്റെ ഉള്ളിൽ കൂടെ ആണോ, ഇതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ കുനിഞ്ഞ് വേണം ഗൈസ് പോവാൻ.
പിന്നെ ഞാനൊരു സാധനം കാണിച്ചട്ടെ, ഇങ്ങോട്ടാ
അതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് മടിയാവുന്നത്.
ഇങ്ങോട്ട് വാ. ഇവിടെ വീട് പണി നടക്കുമ്പോ ഞാൻ ഇതിന്റെ മുകളിൽ കേറിയിരിക്കായിരുന്നു വെള്ളമുള്ളപ്പോ.
ആ അതിൻ്റെ
ഇതിന്റെ വെള്ളമുള്ളപ്പോ കേറി കളിക്കുന്നത്.
ഇതാ നമ്മൾ മരം കയറീനെ വീട്ടിലേക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഹൈറ്റാ ഗൈസ്, എനിക്ക് കയറാൻ പറ്റില്ല. ഞാനൊരു ഫോട്ടോ എടുക്കാന്ന് വെച്ച് കയറാൻ ചെയ്താ, പക്ഷേ
എനിക്ക് ഹൈറ്റ് ഉള്ളത് കൊണ്ട് ഞാൻ കേറി.
ഓ എന്ത് കേട്ടില്ല.
എനിക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ കേറി, ഇതിലൊക്കെ കേറി.
ഓ ഹൈറ്റ് ഉള്ളത് കൊണ്ട് അല്ലേ, അല്ലാണ്ട് ഉന്തിത്തരാൻ ഞാൻ ഉണ്ടായി.
ഏയൊക്കെ ഇത്രയേ ഉള്ളൂ, ഞാൻ കണ്ടില്ലേ ഇത്ര.
ഓ എന്നെ സൂര്യൻ നിന്നെ കിസ് ചെയ്യുന്നുണ്ടോ?
സൂര്യൻ എന്നെ കിസ് ചെയ്യാൻ തുടങ്ങി.
ഇത് നമുക്ക് ആ സൂര്യനെ കാണിച്ചു.
പറയണ മാങ്ങ പറിച്ചത് ഞാനാണ് കൃഷ്ണ.
ആ പറ. അതിന്
നീ പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഫുള്ള് പറഞ്ഞുതരാം.
പിന്നെ എങ്ങനെ പറഞ്ഞു?
കൃഷ്ണന്റെ രാധേന്റെ പറഞ്ഞുതരാം. ഞാനാണ് മാങ്ങ പറിച്ചത് കൃഷ്ണ, ഞാനാണ്
അതിന് അല്ല വേണ്ട വേണ്ട, പറ പറ, അല്ല പറ പറ.
കല്ലില്ല ഇതുണ്ട് കാലൊക്കെ ഇറങ്ങില്ലേ?
ഞാന് അല്ല ഇറങ്ങ്.
നിങ്ങ പറയട്ടെ, മാങ്ങ പറിച്ചത് ഞാനാണ് കൃഷ്ണ.
ഓ
കൃഷ്ണ ഞാനാണ് വീടെടുത്തിരുന്നത് രാധേ.
കൃഷ്ണ,
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു രാധേ.
അടുത്ത
സോറി.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല കൃഷ്ണ, ബൈ ബൈ. അവിടെ നിന്നെ സ്നേഹിക്കുന്നില്ല ഞാൻ ഇറക്കില്ല, ഞാൻ പോയി മാങ്ങുന്നു.
ഞാൻ ഇറക്കില്ല. എന്നാ ഞാൻ ഇവിടുന്ന് ആത്മഹത്യ ചെയ്യോ?
എന്നെ ഇറക്കമാട്ടെ
ഞാൻ ഇവിടുന്ന് ആത്മഹത്യ ചെയ്യൂടെ?
ചെയ്യേ.
ചെയ്യാൻ എനിക്ക് പേടിയാ കൃഷ്ണ.
അയ്യോ എന്റെ കുഞ്ചോ, അപ്പൊ എങ്ങനെ ഇറങ്ങുമ്പോ?
ഇങ്ങനെ കാലാട്ടി ചാടണം ചാടണം.
ചാടണം.
അന്നാ മാറ്.
ചാടണ്ട, ഞാൻ ഇറക്കിത്തരാം. 1 second. Okay. ഇനി
കേട്ടിട്ട് ഇതാക്കി
ഒരാള് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ വെക്കുമ്പോഴത്തേക്ക് ഒരാള് ചാടി. എന്നിട്ട് ഞാൻ പറഞ്ഞു വീഡിയോ ഇപ്പൊ എടുക്കണ്ടായിരുന്നു അത്. അപ്പോൾ എന്നും കൂടെ കേറ്റിത്താ. നടക്ക് നടക്ക്.
ഇതാ പോവാ.
പോവാ.
അപ്പൊ ഡാൻസ് കളിച്ചിരുന്നില്ല.
ഇറങ്ങ്, ഡാൻസ് കളിച്ചിട്ടോ. അത് നമുക്ക് നാളെ ഇടാം.
നമുക്ക് അമ്പേ പോവാ. അമ്പ
ഇങ്ങനെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ.
എനിക്ക് നിന്നിട്ടും പോവാ.
എന്നാ ഇത് പിടിച്ചിട്ട് പോന്നാലേ എനിക്ക് വരാൻ പറ്റും.
പിന്നെ നമുക്ക് പട്ടിഷോ ഇറക്കണ്ടേ?
പട്ടിഷോയാ? വാവ്, നടക്കു തിന്ന് നമുക്ക് അമ്മേന്റെ മുന്നിൽ പട്ടിഷോ ഇറക്കാം. ആ കടിക്കരുത്, നടക്ക്, കഴുകിയില്ല.
വീട്ടത്തില്ലേ നീരജക്കുട്ടി? നീരജക്കുട്ടി
എന്തോ നടക്കടി. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മാങ്ങ ഓരോന്നായിട്ട് കഴുകാം. ഇത് നമ്മളിപ്പോ പോയിട്ട് പറിച്ചത്. അയ്യോ, ഓക്കെ
ഗൈസ് ക്ലിയർ ഇല്ല ഗൈസ്, വെളിച്ചില്ലായിട്ടാ.
യെസ്, വെളിച്ചമല്ല, നമ്മൾ ബൾബ് ഇട്ടിരിക്കല്ലേ. അപ്പൊ ബൾബ് ഇട്ടേ കൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ മൈക്ക് വെച്ചിട്ടില്ല. മൈക്ക് വെച്ചാലുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കൂ ഒരു ഇടങ്ങാറാണ്.
അതല്ല,
എന്തോ നമ്മളെ സൗണ്ട് തന്നെ മാറി.
ഇടങ്ങാറൊന്നുമല്ല ഗൈസ്. എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സൗണ്ട് കൊടുക്കൂലേ, ആ സൗണ്ട് കൊടുക്കുന്നവരെ തോന്നുന്നു നമുക്ക്.
Yes yes yes,
അതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യും ചില ടൈമിന്, ചില വീഡിയോ, ചില
അയ്യോ, ഓക്കെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം?
പറഞ്ഞിട്ട് കാര്യമില്ല, അനുസരണയില്ല, വലിയൊരു പറയുന്ന കേക്കില്ല.
ആരാണോ പോയി വലിയോര്?
ഞാനീ അപ്പൊ ഞാനോ
ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാ, ആദ്യം ഈ മാങ്ങ കഴുകിയെടുക്കാം. ഇത് പച്ച മാങ്ങയാണ്, നമുക്ക് പഴുത്തത് നമ്മൾ പെറുക്കി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴുകാം കേട്ടോ. എന്ത് നടിയ പാവല്ലട
ആര്
ഞാനല്ല നീ.
ആ അങ്ങനെ പറ.
ഓക്കെ, അപ്പൊ നമ്മള്
അയ്യോ, ഞങ്ങൾ ഇന്ന് പറിച്ച മാങ്ങണ്ട്. തകർക്കങ്ങോട്ട് തകർക്ക്, എന്റെ വീട് തകർക്ക്.
പെറുക്കി വെക്കടി.
ആരാ വീഴ്ത്തിട്ടെ?
സർവീസ് ഞാനൊരു പ്ലേറ്റ് എടുത്തതാണ്.
ആ പ്ലേറ്റ് കഴുക.
പ്ലേറ്റ് കേങ്ങ ഇതെടുത്തതാ, മറ്റേതെടുത്തതാ.
ആര് വീഴ്ത്തിയേ? ഏയല്ല ഗായ്സ്, വീഴ്ത്തിട്ടിട്ട് എന്നെ കൂടെ എടുപ്പിക്കാണ്. ഞാൻ എന്താ റോബോട്ടോ? ചോദിക്കും നിങ്ങൾ, ഞാൻ റോബോട്ടാണോ മനുഷ്യനല്ലേ?
നീ എന്താ, അല്ല നീ എന്താ പ്രസംഗം പറയേ?
അപ്പൊ നമുക്ക് താഴേക്ക് മുങ്ങാം.
രണ്ട് കപ്പ് ഒരുമിച്ച് പോയി. അപ്പൊ ഒരു മാങ്ങ കഴുകി. ഇനി നമുക്ക് ബാക്കിയുള്ള പഴുത്ത മാങ്ങകൾ.
അപ്പൊ നമുക്ക് അരിയാം.
അതരിയല്ലേ കുഞ്ഞാ? ആ കത്തി കഴുകണം.
എന്നെയും കൊണ്ട് പണിയെടുപ്പിക്കാൻ, എന്നെയും കൊണ്ട് എന്തിനാ പണിയെടുപ്പിക്കുന്നത്? ഏക്കൊക്കെ ചെയ്തോടെ, ഏയല്ലേ മൂത്തത്.
ഓ, ആരോ വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് പോയിട്ട് വരാം. ഓക്കെ ഗൈസ്, അമ്മ ഉമ്മാമ വന്നത് കേട്ടോ, അപ്പുറത്തെ വീട്ടിലത്തെ ഉമ്മാമ. അപ്പൊ ഉമ്മാമ വന്നതും കൊണ്ട് പോയത്. അപ്പൊ കത്തി ഒന്ന് കഴുകണം. വൃത്തി തീരെ ഇല്ലാത്ത ഒരാളാണ് നമ്മളെ കുഞ്ഞാറ്റ. കത്തി കഴുകി യൂസ് ചെയ്യണമെന്ന് നിനക്കറിയില്ല? നോക്കി എങ്ങനെയാ മുറിക്കാന്ന് നിനക്കറിയാലോ, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ.
ഞാനല്ലേ എനിക്ക് ചെയ്തത്?
അത് ശരിയാണ്.
മറ്റേ കവറിലടിച്ചിട്ട് തരാൻ പറ്റില്ല, അമ്മ ചീത്ത പറയും.
ഞാൻ അപ്പൊ പഴുത്ത മാങ്ങ അടിയിൽ വെച്ചിരിക്കുകയാണ് ഗൈസ്.
എന്നിട്ട് പച്ചമാങ്ങ എടുത്തിട്ട് മുറിച്ചിട്ട് കുരുമുളക് ഇട്ട് തിന്നുക. എന്താണ് നിങ്ങളെ നീരജയ്ക്ക് എന്താണ് ബോധമില്ല ഗൈസ്, ബോധമില്ല. എന്ത് നീരജാണ്?
Day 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 day, ഒരു നേരം ഞാൻ താന്നപ്പോ കണ്ടില്ലേ തലയിൽ കയറി നിരങ്ങും.
താന്ന് മുങ്ങി ചത്തത്.
1 2 3 4 5 6 7 8 9 10
14.
10 14.
എനിക്ക്
അത് എടുക്കുന്നില്ല. അതിന് രണ്ട് പുറത്തക്കൂടെ കാട്ടില്ലേ
ചളി ഗൈസ്. കോഴിക്കോടൊന്നും പോയിട്ടല്ലേ എടുക്കുന്നേ, ഈ കിണറ്റത്തെ വെള്ളം നിന്നല്ലേ എടുക്കുന്നേ, പിന്നെ എന്താ ദൂരല്ലേ?
പോയല്ലേ.
ആ പിന്നെ എനിക്ക്
ആ അപ്പൊ നമ്മൾ ആദ്യം മുറിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് കഴുകിയെടുക്കാം. ഇപ്പൊ മുറിക്കണ്ട, നമുക്ക് വീഡിയോ എടുത്തിട്ട് ഷോർട്സ് കൊടുക്കാനുള്ളത്. അപ്പം നമ്മുടെ ചെറിയ മാങ്ങ എന്ന് പറയുന്നത്
ആ ഞാൻ എന്റെ പ്രസംഗം പറഞ്ഞു.
ആയിട്ടില്ല. നിന്റെ പ്രസംഗം
അപ്പൊ പ്രസംഗത്തിന് പ്രസയാണ്. ഇനി ന്യൂ ജനറേഷൻ വിളി ഏയാണ് ന്യൂ ജനറേഷൻ.
എന്ത് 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 ഞാൻ പ്രസന്ന എന്നാ പറഞ്ഞല്ലേ?
ആ എന്നെ പ്രസന്നൻ അതാരാണ്?
പ്രസംഗം എന്നുള്ളത് പ്രസന്ന ആയിപ്പോയി.
ആ പ്രസന്നൻ ആരാണെന്താ?
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ഇതിന്റെ ഉള്ളിൽ ഓട്ടിക്കിട്ടോ. ആ അതാ. അപ്പൊ ഇതാണ് നമ്മുടെ മാങ്ങ. എന്താണ് മാങ്ങ?
മാങ്ങ
തല മാറ്റേ. ആ അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ മാങ്ങ. ഇത്
തല താത്തിയാൻ പോയി.
ഇതില്ലേ കാണുമ്പോ പച്ച പോലെ തോന്നും നമുക്ക്, പക്ഷെ ഇതെന്താണ്? പഴുത്തതാണ്.
അല്ല വാങ്ങി പച്ച കളറല്ലേ? ഞാൻ മഞ്ഞ കളർ കണ്ടില്ല, പഴുത്തത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
നിന്നെ കാണണ്ട, നിന്നെ കാണണ്ട.
ഇത് പച്ചയാ, ബുദ്ധിയില്ല.
അപ്പൊ നമുക്ക് പച്ച അവക്ക് കൊടുക്കണ്ട കേട്ടോ ഗൈസ്.
അപ്പൊ ഈ പച്ച ഞാൻ എടുത്തോളാം.
ആ ഓ ഞാൻ കേറി പറിച്ചിട്ട്
മരത്ത് ഈ കത്തിട്ടൊരു തലക്കിട്ട കൊടു.
ആ കത്തിയെടുത്ത് കളിക്കരുത്. ആ അത് ചേരാൻ പാടില്ല, അത് അമ്മേന്റെ സാധനം.
ആ, നിങ്ങൾക്കറിയണം, ദേഷ്യം പിടിച്ച ഇങ്ങനത്തെ ഒരു ബോട്ടില് എന്റെ തലക്ക് എറിഞ്ഞുണ്ട്.
ആ കുറ്റക്കേട് കാട്ടി അതുമല്ല അതിനപ്പുറം.
അത് കുപ്പിച്ചില്ല, എന്നെ പൊട്ടിയില്ല, എന്നെ കണ്ണു തൈപ്പു. പിന്നെ യൂട്യൂബിൽ നിരഞ്ജൻ ഉണ്ടാവില്ലായിരുന്നു.
Oh my God, so sad. വയ്യ.
ഓക്കെ, അപ്പൊ ഞാൻ എന്റെ പ്രസംഗം തുടങ്ങുകയാണ്.
ആ പ്രസംഗം തുടങ്ങാണ്.
എന്താണെന്ന് വെച്ചാ നിങ്ങൾ കോഴിക്കോട് എന്തായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്?
ആ നമ്മ ഇവളില്ലേ ആര്,
ഹരി
താരത്താത്താന്റെ മോളെ.
ആ
ആ ഞാനും പോയിട്ടുണ്ട് എന്നിട്ട് ദേഷ്യത്തിൽ കമന്റ് ഇട്ടിട്ടുണ്ട്.
എന്നുവെച്ചാ അങ്ങനെയല്ല, ഞങ്ങള് പോയിട്ടോന്നാണ്.
ആണ്. ആ ഞങ്ങള് പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഓള് കൊതിച്ചീന്ന്.
ഏ
ആ ഇനിയാണോ വിളിച്ചാ, നിന്നെ തന്നെയാ വിളിച്ച കൊതിച്ചീന്ന്.
എന്ത്?
ഇനിയിപ്പോ ഓള് വരുമ്പോ ചോദിക്കാം നമുക്ക്, നീ എന്താ വിളിച്ച, ആരെയാ വിളിച്ചീന്ന്.
ഏയ് ചെലപ്പോ അവള്
ഇതില് എത്ര എണ്ണം നല്ലതായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഇത് കേടാ. ഇതിൽ എത്ര എണ്ണം നല്ലതായിരിക്കും എത്ര എണ്ണം ചീത്തയായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല.
ഞാൻ എന്തായിരുന്നു കോഴിക്കോടൊക്കെ കാണുന്നത്?
നിങ്ങൾക്കറിയോ, ഇവള് ജനിക്കുന്നതിന്റെ മുന്നേ വരെ അടിപൊളി മാങ്ങയായിരുന്നു. ഇത്ര വലുപ്പം ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും.
ഞാൻ കണ്ടിട്ടില്ല അത്ര വലിയ മാങ്ങ.
നീ കാണില്ല, നീ ജനിച്ചതിന് ശേഷം ഉണ്ടായില്ല.
പിടിച്ചേക്കുക, അതാണ് നമ്മളെ ബുദ്ധി. അല്ല, ഞാൻ കോഴിക്കോട് എന്ന് പറഞ്ഞ എന്തോ പറയാൻ വന്നു, പക്ഷെ മറന്നുപോയി. എന്തായിരുന്നു
എന്താണ് പറയൂ, പറയൂ സഹോദരി.
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല.
ഇതും കേടാ, കേടായൊക്കെ നമ്മൾ അറിയാൻ പാടില്ല.
അപ്പൊ ഇനി 8 എണ്ണേ ഉണ്ടാവുള്ളൂ.
1 2 3 4 5 6 7 8 9-ാമത്തത് പച്ചമാങ്ങ.
ആ, ഞാൻ പറഞ്ഞത് ശരിയാ, നല്ല പഴുത്തമാണ്.
ബാ let's go.
അപ്പൊ നമുക്ക് അതിന്റെ പുറകെ പോവാം
ഓക്കെ ഗൈസ്, നമ്മൾ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും വിളക്ക് കത്തിക്കണം ഗൈസ്. വിളക്ക് കത്തിക്കാൻ സമയമായി. നമ്മൾ 6:15-നാണ് എന്ത് ചെയ്തേ, പറിക്കാൻ തന്നെ പോയത്, അവിടെ കാണാനൊക്കെ പോയേ.
ഗൈസ്.
അപ്പം നമുക്കിനി വിളക്ക് കത്തിച്ചിട്ട് അത് കഴിക്കുന്ന വീഡിയോ കാണാം.
പക്ഷെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
ആ ഒരെണ്ണം നമ്മൾ പച്ചമാങ്ങ പറിച്ചത് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, അത് ഉണ്ടാക്കണം. ഓക്കെ, വിളക്കൊക്കെ കത്തിച്ച് വന്നു ഗൈസ്. നമ്മളെ ഫസ്റ്റ് ഡിഷ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏ ഇങ്ങോട്ട് വാങ്ങിച്ചോ, നമുക്കൊരു പിക്ക് എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഒന്നുണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പഴുത്ത മാങ്ങ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ട് എന്ത് ചെയ്തു, അതിലേക്ക് കുരുമുളകും മുളക് പൊടിയും ഇട്ടു. ഇതാ ഇതാരെ ഡിഷാണ്?
യാ.
കുഞ്ഞാറ്റേൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഗൈസ് ഇതിലുള്ളത്.
എന്തെന്നാ കുരുമുളക് പൊടിക്കാം?
കുരുമുളക് പൊടിയും പിന്നെ മുളക് പൊടിയും.
കുരുമുളക് പൊടി, ഉപ്പും.
ഉപ്പില്ല,
ഉപ്പിട്ടാലല്ലേ രസമുണ്ടാവുള്ളൂ.
അതിന് ഉപ്പ് കാണുന്നില്ല അവിടെ.
ഉപ്പ് കല്ലുപ്പുണ്ടല്ലോ, പൊടിയുപ്പ് തീർന്നിക്കണേ, പിന്നെ കല്ലുപ്പുണ്ട്.
അതാ.
പക്ഷെ ഉപ്പിട്ടാലേ രസം ഉണ്ടാവുള്ളൂ.
പക്ഷെ ടേസ്റ്റ് ഉണ്ട്, മധുരം.
ഉപ്പിട്, ഉപ്പിട്ട ഒന്നോ രണ്ടോ ഉപ്പ്.
ചിലതിന് ചില പുളിയുണ്ട്, ചിലതിന് ചില മധുരമുണ്ട്. മണ്ടത്തരം. നല്ല മധുരമുള്ളതും ഉണ്ട്.
എന്തേ പറഞ്ഞ?
ആ അതിന് തന്നെ ഇപ്പൊ ഓടിയേ. ചിലതിന് നല്ല മധുരമുണ്ട്, ചിലതിന് നല്ല പുളിയുണ്ട്. നിനക്ക് ഇപ്പൊ ഏതാ കിട്ടിയേ?
അതോ.
മധുരം. നല്ല കളറുള്ള മഞ്ഞ കളർ നോക്കി എടുക്കുകയാണെങ്കിൽ അതിന് നല്ല മധുരം ഉണ്ടാവും. അതേ സ്ഥാനത്ത് ഒരു ലൈറ്റ് കളറാണെങ്കിൽ അത് ചിലപ്പോൾ വാടി പഴുത്തതായിരിക്കും.
എരിവ്. എരിവ്.
അതുപോലെ നമ്മളെ മറ്റേ മാങ്ങയുണ്ട്, നമ്മളിങ്ങനെ മുറിച്ച് കുനു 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 ആക്കി വെച്ചിട്ടൊരു സാധനം കൂടെ ഉണ്ട്.
അത് ഞാനായിട്ട് ഉണ്ടാക്കുന്ന.
അതെടുത്തിട്ട് വാ, അതെടുത്തിട്ട് വാ.
അത് ഉപ്പുമുളകൊന്നിട്ടില്ല.
അല്ല, അത് വെറുതെ എടുത്തിട്ട് വാ, മുറിച്ചത് കാണിച്ചു കൊടുക്കാനാ. നമ്മളത് മുറിക്കുന്ന എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതാ കുറച്ച് ഉപ്പിടും.
ഇതാ ഉപ്പമ്മ പൊഴിച്ചു കളയുന്നുണ്ട്.
ഇത് മറ്റേ പൊടിയുപ്പ് തീർന്നേ,
പൊടിയുപ്പ് തീർന്നു പോയി ഗൈസ്,
കല്ലുപ്പ് ഞാൻ കുറച്ചാ
പൊടിയുപ്പ് തീർന്നു പോയി. ഇതാ ഇതുപോലെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ.
അതിന് ഈ ഭാഗത്തൊക്കെ ഞാൻ തിന്നു കേട്ടോ.
ആ ചെറിയ കഷ്ണമൊക്കെ ഓള് കഴിച്ച്. ഇനിയപ്പോ ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഉണ്ടാക്കണം ഇത്.
അതേ എനിക്ക് തന്നതാ. അമ്മേന്റെ തോലെന്നാ കുഴപ്പമുണ്ടോ?
തോന്നുന്നാലോ.
അപ്പൊ നമുക്ക് ഇത് തിന്ന് നോക്കിയിട്ട്, നമ്മൾ ഇപ്പൊ പഴുത്ത മാങ്ങ വെച്ചുണ്ടാക്കിയത് തിന്ന് നോക്കിയിട്ട് നമുക്ക് അടുത്തുണ്ടാക്കണം.
ഇങ്ങോട്ട് നിക്ക്, ഒരു മിനിറ്റാ. ഇവര് നല്ല കഴിക്കല്ലേ?
കഴുകിയതാ.
എന്താ എനിക്ക് തോലുന്നാന്നുണ്ട്. ഞാൻ തോലുന്ന് ഏ തിന്ന്.
ഞാൻ തിന്നു. അപ്പൊ അമ്മ ഉപ്പിട്ടിട്ടുണ്ട്. ഇതില് മുളക് പൊടിയും ഉണ്ട്, അതുപോലെ കുരുമുളക് പൊടിയും ഉണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
എരിവുണ്ട്, തൊണ്ടക്ക് കുത്തും.
ഞാൻ നോക്കട്ടെ നിങ്ങളെ കൂടെ.
വാ.
പക്ഷെ ഇത് ഇവര് ഒറ്റയ്ക്ക് ഇത്രയും മാങ്ങ ഞാൻ പെറുക്കി വെച്ചതാ.
ഇവിടെ അമ്മയും നമ്മളിവിടെ.
ഓ, ഇതെന്തെന്നാ ഇതൊക്കെ? ഓ
ക്ലേ ആണ്.
നല്ല നല്ല, പക്ഷെ ഇത് കട്ടിയായല്ലോ അല്ലേ?
ക്ലേ വെച്ച കുഞ്ഞാറ്റ ഒരു സാധനം ഉണ്ടാക്കി കാണിച്ചു.
രാവിലെ ഇത് നല്ല പദമുണ്ടായിരുന്നു.
അമ്മ കുറച്ചും കൂടെ അടുത്തേക്ക് വാ.
അത്ര മതി.
അത് വെള്ളമാക്കിയ സോഫ്റ്റോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അമ്മ എന്തായാലും
ഇങ്ങനെ പായ മക്കളാണ്. ഒരു പച്ചയൊക്കെ ഉണ്ടായിരുന്നില്ലേ അവിടെ?
അമ്മേനോട് പറഞ്ഞു മേടിച്ചില്ല. അപ്പൊ അമ്മ പറഞ്ഞ് അത് എന്താ,
അതെല്ലാം കൂടെ മേടിച്ചാൽ എല്ലാം നശിപ്പിക്കും. അപ്പൊ രണ്ടെണ്ണം മേടിച്ചാൽ തീരുമാനം ആയതിന്റെ ശേഷം മേടിക്കായി.
ആ, എൻ്റെ ഇവിടെ പുണ്ണുണ്ട്.
ഞാൻ എൻ്റെ സ്കൂള്, പഴയ സ്കൂളിൽ നിന്ന് അത് മേടിച്ചിട്ട് സ്കൂളിൽ കൊണ്ടുപോകാന്ന് വെച്ചാ, പിന്നെ സ്കൂള് മാറി.
രസമുണ്ടോ?
ഒരു നല്ല മഞ്ഞ കളർ നോക്കിയെടുത്താ അതെല്ലാം മധുരം.
എനിക്ക്
എനിക്ക് കുഞ്ഞാറ്റിക്ക് ഇന്ന് രാവിലെ കിട്ടി നല്ല മധുരമുള്ള.
ഓ, എനിക്ക് പുളിയാ.
അത് ആ റിയാക്ഷൻ കണ്ടാ അറിഞ്ഞൂടാ അത് പുളിയാണ്. എനിക്ക് ഒരെണ്ണം മധുരമുണ്ട് കിട്ടിയിരുന്നു.
പക്ഷെ കുരുമുളക് പൊടി ഉള്ളതുകൊണ്ട് നല്ല രസമുണ്ട്.
അത് ഞാൻ ആ ഡിഷ് ഉണ്ടാക്കി.
ഇന്നലെ ഡിഷ് ഉണ്ടാക്കിയിട്ട് അച്ഛൻ എടുത്ത് വെച്ചു. ലാസ്റ്റ് അത് അവിടെ അച്ഛനെ കിട്ടിയില്ല. അച്ഛൻ വന്നിട്ട് വെക്കിണ്ട് അത് എവിടെയെന്ന്. അപ്പത്തെ ഇവിടെ തീർന്ന് തീർത്ത് ഇവളുണ്ടാക്കിയ ഡിഷ്.
എന്ത്? ആ, അവള് എന്തൊക്കെയാ വെച്ച് എന്തൊക്കെയാ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ.
ക്രിസ്പി ആയിരുന്നു, ക്രിസ്പി അല്ലേ?
പക്ഷെ ഇത് ഒരു മാസമൊക്കെ കൂടെ കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവും.
അതിനിനിയുണ്ട്. പക്ഷെ ഇത്തവണ നമുക്ക് എന്തായാലും നല്ല പഴുത്ത മാങ്ങ കിട്ടും ഗൈസ്.
പിന്നെ പക്ഷെ ഇതിന്റെ സ്മെല്ലില്ലേ, ഇതിന്റെ സ്മെല്ല് നമുക്ക് കിട്ടുമ്പോ നല്ല എന്താ പറയാ പഴുത്ത പോലെ
എന്ന് വെച്ചാല് കൊറേ വർഷങ്ങൾ
അച്ഛനെങ്കിലും ഇത് എടുത്ത് നോക്കണേ എന്റെ ഡിഷ്.
നല്ല കഴുകിയിട്ടുണ്ടാവൂലേ?
ആ എല്ലാം കഴിയതാ.
ചോയൊന്നു
തോലുണ്ട രാത്രിക്ക് വയറുവേദന എടുക്കും.
ഇത് തിന്നില്ലേ?
തോലിനെന്താ
കുഞ്ഞാരെ
എനിക്കിവിടെയൊക്കെ എരിയുന്നുണ്ട്.
എരിവല്ല, തൊണ്ട കുത്തു.
ഒരു സമയം കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാല് ഈ ലൈറ്റ് ഇങ്ങനെ കുത്തിയിട്ട് മാത്രം ഉണ്ടാവും.
ഒരു ഉച്ച
ക്ലാസ് ആകെ ഞായറാഴ്ച ലീവ് ഉണ്ടാവുക.
അപ്പൊ വീഡിയോ എടുക്കൂല.
അന്നേരം ഒരേ പെരയെ കൂടുതലും കല്യാണം.
അവിടെ വെക്കല്ലേ, സൈഡിൽ വെക്ക്. നമ്മൾ ആ ചെറിയ പഴുത്ത മാങ്ങ മാത്രം കഴിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. മറ്റേത് കഴിക്കാൻ പറ്റില്ല, നാവ് മൊത്തം മുറിഞ്ഞെടുക്കുക. അതിന്റെ അമ്മയ്ക്കുണ്ടോ ആ നാര് തട്ടിയിട്ട് മുറിഞ്ഞോ?
അത് പുളി മധുരം മാത്രല്ലല്ലോ, പുളി ഉള്ളതുകൊണ്ട്.
അവിടെ തൊടാൻ വയ്യ, ഇതായി കിടക്കുക, എനിക്ക് വേദനയാവുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടാം ഗൈസ്, അല്ലാണ്ട് നടക്കൂല. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, അടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കുക.
ഇതെന്താ മുഖത്ത്?
<laughs> ബൈ.
ബൈ.